നമ്മളെ സൃഷ്ടിച്ചത് നമ്മൾ തന്നെയാണ്. പക്ഷെ നമുക്ക് ആ ബോധത്തിലല്ല. നമ്മൾ എന്ന് നാം എന്ന് പറയുന്നത് ആത്മാവാണ്.
അതെ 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 അതെ.
ആത്മാവിന്റെ ഉപകരണമാണ് ശരീരം.
തീർച്ചയായും.
ആത്മാവാണ് ഇതിലൂടെ പ്രവേശിച്ച് കാണുന്നവനും കേൾക്കുന്നവനും ചിന്തിക്കുന്നവനും പ്രവർത്തിക്കുന്നവനുമായി നിലകൊള്ളുന്നത്.
അതെ
ആത്മാവിൻ്റെതാണ് ശരീരം,
അതെ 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 അതെ.
അല്ലാതെ ഒരു ഈ ദുർബലപ്പെടുന്ന ശരീരമല്ല ഞാൻ.
ഉം.
അത് തുച്ഛ സമയത്ത് കാണുന്നവനും കേൾക്കുന്നവനും ചിന്തിക്കുന്നവനും പ്രവർത്തിക്കുന്നവനുമായി മാറുന്നത്.
അതെ
ആ ബോധം സദാ നമ്മൾ ആ ബോധത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരുമ്പം പിന്നെ വേറൊരാളും ഇത് പഠിപ്പിക്കാനില്ല.
അതെ അതെ
നാം അള്ളാഹുവിനെ മറന്നതാണ് നമുക്ക് മറ്റൊരാൾ പഠിപ്പിക്കേണ്ടി വരുന്നത്.
അതെ അതെ അതെ. നമ്മള് ഞാനെന്നായിട്ട് എന്റെ എന്തെങ്കിലും കച്ചവടത്തിലെ പ്രശ്നം വരുമ്പോ അനക്ക് ടെൻഷനായി, എന്റെ വീടിനെന്താ പ്രശ്നം വരുമ്പോ അതെനിക്ക് ടെൻഷനായി.
ആ
അങ്ങനെല്ലാം ആവുന്നത് നമ്മൾ അള്ളാഹുവായിട്ട് നിൽക്കാത്തത് കൊണ്ടാണ്.
അതെല്ലാം ഇത് തലി
ഉം.
അതെ, അള്ളാഹു തന്നെ ഇവിടെ ഉള്ളൂ, അല്ലാതെ വേറെ ആരുമില്ല.
അതെ,
അവരിലും നിങ്ങളിലും എല്ലാത്തിലും പ്രവർത്തിക്കുന്നത് അള്ളാഹുവാണ്. അള്ളാഹു അല്ലാതെ ഒരുവനും ഇവിടെ ഇല്ല.
അള്ളാഹു. അതെ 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 അതെ.
ഇത് ഞാൻ മനുഷ്യനാണ്, ഞാൻ ജന്തുവാണ്, ഞാൻ പോത്താണ്, ഞാൻ ആടാണ് എന്നൊരാൾ പറഞ്ഞാല് അതുപോലെ അത് കുറച്ച് കഴിഞ്ഞാൽ മണ്ണാക്കി കളിയും ചെയ്യില്ലേ.
കഴിഞ്ഞ്. അതെ അതെ. പിന്നെ കഴിഞ്ഞ്.
ആ അവൻ തന്നെ സകലമാനത്തിലും നിറഞ്ഞു നിൽക്കുന്നത്. അവന് ജനനോ മരണോ ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. ഈ 45 വയസ്സ് വരെ ബാബ ഞാന് ഇതുപോലെ തന്നെ നിന്നത് മനുഷ്യനായിട്ട്. ഞാൻ അനുഭവിക്കാത്ത ടെൻഷൻ ഇല്ല, ഞാൻ അനുഭവിക്കാത്ത ദുരിതമില്ല.
അതെ
പക്ഷെ എനിക്കെല്ലാം ഉണ്ട്. എനിക്ക് വീടുണ്ട്, എനിക്ക് സ്ഥാപനങ്ങളുണ്ട്, പൈസക്ക് പൈസ ഉണ്ട്, കാറിന് കാറുണ്ട്, എല്ലാം ഉണ്ട്.
അതെ അതെ
പക്ഷെ ഇതിലുണ്ടായിട്ട് പോലും ഞാൻ ഞാനായിട്ട് നിന്നിട്ട് ഞാൻ അനുഭവിക്കാത്ത ടെൻഷൻ ഇല്ല.
അതെ
അപ്പൊ ഇനി നിങ്ങളെല്ലാം കണ്ടുമുട്ടിയപ്പോൾ ഒരു സമാധാനം കുറേ ഉണ്ട്. ഇനി അതിലൂടെ മുന്നോട്ട് നീങ്ങണം, അതായിട്ട് നിക്കണം, അത്രയാ ചിന്തിക്കുന്നത്.
ആമീൻ
അതിനിടക്കിടക്ക് ഞാൻ വിളിക്കുന്നത് എല്ലാരെയും.
ആമീൻ ആമീൻ.
ആമീൻ.
നിങ്ങളെപ്പോഴും അള്ളാഹുവിൽ ചേർന്ന് നിൽക്കുക, ആ ശ്രദ്ധയിലും ആ ബോധത്തിലും എല്ലാ പ്രവൃത്തിയും ചെയ്യുക.
അതെ.
നിങ്ങൾ ഒരു കഴിവുള്ള ഒരു വ്യക്തിയാണ്, ഒരു ബിസിനസ് കഴിവുള്ള ഒരു വ്യക്തിയാണ്. അതാ നിങ്ങളോട് ബാബ പറഞ്ഞത്, നിങ്ങൾ അമിതമായി കാര്യങ്ങളൊന്നും ഇട്ടെറിഞ്ഞിട്ട് നിങ്ങളൊരു മൂലൊക്കെ പോയിട്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കണ്ട.
ഉം. ഇല്ല ഇല്ല.
ആലോചന നിങ്ങൾ പ്രവർത്തനത്തിലൂടെ ഇത് അള്ളാഹു ആണ് ചെയ്യുന്നത് എന്നുള്ള ബോധം കൊണ്ടുവരിക മാത്രമാണ് ചെയ്യേണ്ടത്.
അതെ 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 അതെ.
അപ്പം ഏത് വ്യവഹാരം ചെയ്യുകയാണെങ്കിലും ഏത് ഉള്ളി വെട്ടുകയാണെങ്കിലും പച്ചക്കറി അരിയാണെന്നുണ്ടെങ്കിലും എല്ലാം അവൻ ഇതിൽ പ്രവേശിച്ചത് കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത് എന്നുള്ള ബോധം കൊണ്ടുവരേ വേണ്ടുള്ളൂ.
ഉം. അതെ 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 അതെ.
അതിനെവിടെയും വേറെ വിട്ടെറിഞ്ഞ് പോയി ഇരിക്കാനൊന്നുമില്ല.
പോണ്ട പോണ്ട.
നമ്മൾ സമ്പത്ത്
എന്നാലോ ബാവന്റെ എല്ലാം വീഡിയോ കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും അതിലേക്ക് നമ്മൾ പിന്നെയും പോകുന്നുണ്ട്, അതിലേക്ക്.
അതെ
അല്ലെങ്കിൽ അത് വിട്ടുപോയാല് നമുക്ക് കുറച്ച് എന്താ പറയാന് വേറെ ഇതിലേക്ക് പോയി പോന്ന്.
അല്ല, ബാബ അതെല്ലാം വലിയ ബിസിനസ്സുകാരനായിരുന്നു.
അതെ.
ബാബ അതെല്ലാം വിട്ടു പോയിട്ട് ഈ തപസ്സിലൂടെ ഈ അദൃശ്യനായ അള്ളാഹു എങ്ങനെയാണെന്നും അത് എങ്ങനെ അതിന്റെ സൃഷ്ടികർമ്മങ്ങളും രാജാധിപത്യ രഹസ്യങ്ങളെല്ലാം അള്ളാഹു തന്നെ ബോധ്യപ്പെടുത്തി കൊടുത്ത് വരെയും അത് ഭക്ഷണമോ വെള്ളമോ ഒന്നും കഴിക്കാതെ അതിനെ മാത്രം തളച്ച് തറപ്പിച്ചിട്ട് അനുഭവിച്ച് കൊണ്ടുവന്നിട്ട് ആ രത്നങ്ങളാണ് നമുക്ക് തരുന്നത്.
ഉം. തരുന്നത് തരുന്നത്.
നമ്മളോട് പറയുന്നത് നിങ്ങൾ ഈ കഷ്ടപ്പാട് ചെയ്യണ്ട, നിങ്ങൾ ഇത് ഈ ബോധത്തിൽ പ്രവർത്തിച്ചാ മതി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിരിക്കുകയാണ്,
അതെ. ഓ അതന്നെ. ഓ.
നിങ്ങൾ ഇങ്ങനത്തെ ത്യാഗങ്ങൾ സഹിക്കണ്ട, നിങ്ങൾ ശ്രദ്ധ കൊണ്ടുവന്ന് ഇത് അള്ളാഹു തന്നെയാണ് എന്നുള്ള ബോധത്തിൽ പ്രവർത്തിച്ചാ മതി.
അതെ അതെ അതെ
അപ്പം ഈ അള്ളാഹു തന്നെയാണ് കാരുണ്യവനും കരുണാനിധിയും ഒക്കെ ആയി സകലമാനത്തിൽ സഹായിക്കുന്നതും ചേർത്ത് പിടിക്കുന്നതും ഇല്ലാത്തവനെ സഹായിക്കുന്നതും രക്ഷിക്കുന്നതും എല്ലാം ഈ വെളിവായവനാണ്.
അതെ.
അതിന് സമ്പത്തിന് സമ്പത്ത് വേണം, അറിവിന് അറിവ് വേണം, ആരോഗ്യത്തിന് ആരോഗ്യം വേണം.
ആരോഗ്യം വേണം. ഉം.
ഇതെല്ലാം നമ്മളോട് അത് കൃത്യമായി ബോധ്യപ്പെടുത്തി തരികയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ
കൃത്യമായി ഉണ്ടാക്കി പുറം കണ്ണിൽ തന്നെ കാണിച്ചു തരികയാണ്, ഇത് ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്.
അതെ അതെ അതെ
അല്ലാതെ ഒരു മന്ത്രം തന്നിട്ടോ അല്ലെങ്കിൽ ഒരു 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 ആരാധന തന്നിട്ടോ നമ്മളെ കെട്ടിയിട്ട് ജീവിതം പായാക്കുകയല്ല ചെയ്യുന്നത്.
അതെ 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 അതെ.
നിങ്ങൾ ഈ ബോധത്തിലേക്ക് മാത്രം തിരിഞ്ഞ് അതായി പ്രവർത്തിച്ചാൽ മതി എന്ന് മാത്രമാണ് നിർദ്ദേശിക്കുന്നത്.
സദാസമയം ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അതായിട്ട് തന്നെ നമ്മൾ ഇരിക്കുക,
അവനായി തന്നെ പ്രവർത്തിക്കുക, അവനായി സഹായിക്കുക, അവനായി ചേർത്ത് പിടിക്കുക, അവനെ തന്നെ അവനോട് അവൻ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക.
ഇരിക്കുക. അതെ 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 അതെ. ആവശ്യമില്ലാണ്ട് ദേഷ്യം പിടിക്കലും ഇങ്ങനത്തെല്ലാം ഒഴിവാക്കുക.
അപ്പൊ നമ്മളെ ഹൃദയം മോക്ഷത്തിലായി, ആനന്ദത്തിലായി, മോക്ഷത്തിലായി.
ഉം. ഉം.
ആനന്ദം എന്ന് പറഞ്ഞാൽ നമ്മൾ സഹായിക്കുമ്പോഴാണ് നമ്മൾ ആനന്ദിക്കണത്.
ആ,
ഒരാള് വിശന്ന് വരുന്ന ഒരാള് അവന്റെ വിശപ്പ് അടങ്ങുമ്പോ ഉണ്ടാകുന്ന അവന്റെ കണ്ണിന്ന് വരുന്ന ഒരു ഒരു തീപ്പൊരിയുണ്ട്,
ഉണ്ട്. അത് വല്ലാത്തൊരു കുളിരാ.
അത് കുളിരാണ്.
അതെ, നമുക്ക്.
അപ്പൊ കൊടുക്കുന്നവനാണ് അള്ളാഹു.
അതെ,
ആ കൊടുക്കുന്ന ശീലം ഉണ്ടാവണമെങ്കിൽ നമ്മൾ നിറവ് നാനാ ഭാഗത്തുനിന്നും നമുക്ക് വരുമാനങ്ങൾ വരണ്ടേ?
വരണം വരണം വരണം.
അപ്പോഴല്ലേ കൊടുക്കാൻ കഴിയുള്ളൂ.
കൊടുക്ക.
അല്ലെങ്കിൽ കൊടുക്കണോ പൊളിഞ്ഞു പോകൂലേ?
അതെ, പൊളിഞ്ഞു പോവും, പൊളിഞ്ഞു പോവും.
അപ്പൊ അവനായി പ്രവർത്തിക്കണമെങ്കിൽ അവന്റെ ശുദ്ധിയോട് കൂടിയിട്ട് നമുക്ക് സമ്പാദ്യവും വേണം, അറിവും വേണം, ആരോഗ്യവും വേണം, എല്ലാം വേണം.
പ്രവർത്തിക്ക. അതെ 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 അതെ.
ബാബ ഒരു മൂക്ക് ഒരു പലകമ ഇരുന്നിട്ട് വർഷങ്ങളോളം പലകമ്മ ഇരുന്നിട്ട് കയ്യും കാലും ഒന്നും നീരാത്ത അവസ്ഥയായിരുന്നു. വിരണ്ടി കൂട്ടിയ ഒരു അര കിലോ ഇറച്ചി കിട്ടിയിരുന്നില്ല. അയിമന്ന് തടിയും എല്ലും തോലും മാത്രമേ ഉണ്ടായിരുന്നത്.
ഉം. അതെ
ാണ് ഞാൻ 25-30 കൊല്ലത്തിന്റെ മുമ്പത്തെ കഥയാണ് ഞാൻ പറയുന്നത്.
അതെ, 30 കൊല്ലം മുമ്പ് അല്ലേ? ആ.
ഇപ്പൊ ഒരു 10ഓ 15 കൊല്ലത്തിന്റെ ഉള്ളിലായിട്ടുള്ളൂ ഇത് പുറത്തേക്ക് സംസാരിക്കൽ തുടങ്ങിയിട്ട്. മറ്റേത് അവിടെ മുകളിൽ തന്നെ ഇരുന്നത്,
അതെ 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 അതെ.
പുറത്തേക്ക് ഇറങ്ങലുണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പോഴാണ് അത് അതൊക്കെ ഇതിനു വേണ്ടിയായിരുന്നു ആ.
അതെ.